അപ്പം നമ്മൾ തേങ്ങാപ്പാലൊഴിക്കുകയാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ
എന്തുണ്ടാക്കാൻ?
അടിപൊളി കാറ്റ് ലിയാങ്കുട്ടാ, പറന്നു പോകട്ടോ നീ. എൻ്റെ അമ്മേ, നല്ല കാറ്റ്. ഇന്ന് രാവിലെ പുട്ടാണ് കേട്ടോ. പുട്ട് പുട്ട് പുട്ടേ പുട്ടും പിന്നെ അതിനെന്തുണ്ടാക്കണം എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. ബീഫുണ്ട്. ബീഫ് ദാ ഞാൻ വെള്ളത്തിൽ കഴുകി ഇട്ടിട്ടുണ്ട് ഐസ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ബീഫ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. അതിന് തേങ്ങയൊക്കെ ചിരണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാച്ചോറിൻ്റെ അരി കാണിച്ചു തരാം. ഇതാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ പോകുന്ന റൈസ്. കുത്തരി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് തവിട് കൂടുതലുള്ള അരിയാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ അരിയാണ് നമ്മൾ കഴിക്കേണ്ടത്. തവിട് കൂടുതലുള്ള, തവിട് കളയാത്ത അരിയാണ് നമ്മൾ ഡെയിലി കഴിക്കാൻ പാടുള്ളൂ. അതാണ് നല്ലത്. അതിൽ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് ഉണ്ടാവില്ല, പിന്നെ ഫൈബർ റിച്ച് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള റൈസ് വേണം നമ്മൾ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് കഴുകി കുറച്ച് നേരം ഒന്ന് കുതിരാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് എടുക്കുകയുള്ളൂ. കാര്യം വേവ് നല്ല കൂടുതലായിട്ടുള്ള അരിയായതുകൊണ്ട് ഒന്ന് കുതിരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് കഴുകുവാണ്. കഴുകി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ വെക്കും കേട്ടോ. അപ്പം ഇതിൽ വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കാം. വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇത്രയും മതിയാവും. വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കാം. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, കുതിരട്ടെ ഇരുന്നു. അപ്പം നമ്മൾ തേങ്ങാപ്പാലൊഴിക്കുകയാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് മസാലകൾ, അതായത് കുരുമുളക്, പിന്നെ ഗ്രാമ്പു, ഏലക്ക, കുറച്ച് സാധനങ്ങളൊക്കെ ഇടണം. ഞാൻ കാണിച്ചു തരാം. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചു. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് അതേപടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക്, കുറച്ച് കുരുമുളക് മതി. പിന്നെ പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക അത്രയും ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ പാകത്തിന് ഉപ്പ്. ഇതും ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ അരി ഇടുക. അരി ഇട്ടിട്ട് പിന്നെ അത് വെന്ത് വരുമ്പോഴേക്കും തട്ടിപ്പൊത്തി വാഴയില വെച്ചിട്ട് പൊത്തി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ തേങ്ങാച്ചോറ്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇടണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. പിന്നെ സ്റ്റൗ കത്തിച്ചിട്ട് നമുക്കിത് തിളക്കാൻ വയ്ക്കാം. അടച്ച് വയ്ക്കാം. അമ്മ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നു. അടച്ച് വെച്ച് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് അരിയിടാം. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് അരിയിട്ട് കൊടുത്ത് നന്നായിട്ട് വേവിക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി. അങ്ങനെ കുഞ്ഞിനെ ഞാൻ ഉറക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടിയൊക്കെ ചെയ്യണം. അവൻ ഉറങ്ങിക്കോട്ടെ. ഈ ഗ്യാപ്പിൽ എനിക്ക് കുറച്ച് നേരം ഉറങ്ങുള്ളൂ. ആ ഗ്യാപ്പിൽ എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്. അപ്പം അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പം ഇത് റെഡിയായോന്ന് നോക്കാം. ഞാനിത് തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഓ, ചൂടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. വാഴയിലേക്ക് വെച്ച് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. വെള്ളം വറ്റാൻ വേണ്ടി വെച്ചതായിരുന്നു. നോക്കാം ആയിട്ടുണ്ടോയെന്ന് നോക്കാം. നല്ല ചൂടുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി ചോറ് സെറ്റായിട്ടുണ്ട്. വാഴയില മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല്ല ഇല്ല, ഒരു ലേശം കൂടി ഇളക്കിയപ്പോഴാണ് മനസ്സിലായത്, ഒരു ലേശം കൂടി വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ റെഡിയാവും. ഇത് തവിടുള്ള റൈസാണ്. നമ്മൾ കുത്തരി ഉപയോഗിച്ചാൽ നല്ലതാണ്. നമ്മൾ ചാക്കരി അല്ലെങ്കിൽ പച്ചരി വെച്ചുണ്ടാക്കുന്നതിൻ്റെ രുചി കുത്തരി വെച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. അതാണ് ടേസ്റ്റ്. തേങ്ങാച്ചോറ് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിലാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ രുചി ഉണ്ടാവും. അപ്പോൾ ഒന്നുകൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഇരുന്ന് വെള്ളമൊക്കെ ഒന്നുകൂടി ഒന്ന് വലിയട്ടെ. ബീഫ് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. ബീഫ് കൂടി ആയാൽ സംഭവം സെറ്റ്.
എന്തും കാറ്റേ.
അടിപൊളി കാറ്റ്. അങ്ങോട്ടാ പറന്നു പോകട്ടോ നീ. എന്റെ അമ്മേ, നല്ല കാറ്റുണ്ട്.
ഇത് തുണിയൊക്കെ അയ്യോടാ ഉണങ്ങി കിടക്കല്ലേ നിക്കറല്ല.
അയ്യോ,
നീ പിടിച്ചേ.
അതിനിപ്പോ ആ കാറ്റത്ത് പോണ്ട.
അയ്യോ അത് നനഞ്ഞില്ലത്.
ഏ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? കരണ്ടും പോയി, അടാറ് മഴയും. ഉച്ചയായപ്പോഴേക്കും തുടങ്ങിയതാണ്. നല്ല കാറ്റുമുണ്ട്. ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയേ, എപ്പോഴും ഇങ്ങനെ മഴ കണ്ടോണ്ടിരിക്കണേണോ?
ശ്ശോ, ആ നിക്കർ ഉടുപ്പൊക്കെ നനഞ്ഞാലേ ഉണങ്ങിയാലേ.
അടിപൊളി മഴയാണ് ഗായ്സ്. ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഉറങ്ങാലോന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അപ്പൊ അതാ സൂപ്പർ മഴ. ഇനി പുതച്ചു മൂടി സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങാം. ഇവിടെ രണ്ടെണ്ണം നല്ല പൊരിഞ്ഞ കളിയാണ്. ചേച്ചിയുടെ കളിപ്പാട്ടം എടുത്ത് അടി ഇതേ മറിച്ചിട്ടടി അവൻ. ദിയാൻകുട്ടനത് മറിച്ചിട്ടിട്ടുണ്ട്. അവനെ കൊണ്ട് പറ്റുന്നതൊക്കെ അവൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ദിയ മോള് കളിച്ചോണ്ടിരിക്കുകയാണ്. കുറേ വെള്ളവും എന്തൊക്കെയാ, എന്ത് കളിയായി കളിക്കുന്നേ? ഏ ദിയ, എന്തുവായി കളിക്കുന്നേ? ഞങ്ങളൊക്കെ ചിരട്ട വെച്ച് കഞ്ഞിയും കറിയൊക്കെ ഉണ്ടാക്കി കളിക്കും. നീ എന്തായി കളിക്കുന്നത്? താമര ഉണ്ടാക്കുന്നോ? അതിൻ്റെ ഇടക്ക് ആങ്ങളെയും ചെന്നിട്ടുണ്ട്, അനിയൻകുട്ടൻ.
പോവാണോ? വെയിലുണ്ട് മോളെ, ഇങ്ങോട്ട് പോര്. ദിയാ, വെയിലാണടോ, ഇങ്ങോട്ട് വാടോ. ആ ചേച്ചി അങ്ങോട്ട് പോയി. അയ്യോടാ, ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയില്ലല്ലേ?